ഇൻടോളറൻസ്, അതുമല്ലെങ്കിൽ അസഹിഷ്ണുത, ഈ ഒരു പദം ഇന്നത്തെ ഒരു പുതിയ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ നമുക്ക് ചേർന്ന് പോകാൻ പറ്റാത്ത ഒരു പദമാണ്. അതായത് നമ്മളുടെ വിശ്വാസ പ്രമാണത്തിന് എതിരായിട്ട്, അതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എതിരല്ല, അതല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരു വിശ്വാസ പ്രമാണത്തെയും അംഗീകരിക്കാനോ സമ്മതിക്കാനായിട്ടുള്ള നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു തടസ്സം, അതല്ലെങ്കിൽ അവരോട് എതിർത്ത് നിൽക്കാനായിട്ടുള്ള നമ്മുടെ താല്പര്യം, അതാണ് അസഹിഷ്ണുത. ഞാൻ ഇന്നലെ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസിൽ അത്തരത്തിലുള്ള പലരും കമൻറ്റ് ചെയ്തുന്ന വിഭാഗത്തിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്, അവർ ഞാൻ ഒരു വീഡിയോ ചെയ്തത് തെക്ക് നിന്നൊരു കാറ്റ് വരുന്നു കേരളത്തിൻ്റെ, അത് ഇന്ത്യയെ പിടിച്ചു കുലുക്കുമോ എന്നായിരുന്നു ആ വീഡിയോയുടെ സാരാംശം. അപ്പം അതിൽ ഒട്ടനവധി ആൾക്കാർ വന്നിട്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യമെന്ന് പറഞ്ഞത്, ഈ ചെങ്കൽ ചൂള, തിരുവനന്തപുരത്ത് ചെങ്കൽ ചൂള പോലെയുള്ള പ്രദേശങ്ങളിൽ ഒട്ടനവധി ജനങ്ങൾ ഈ ഗുണ്ടാശക്തിയും അതൊക്കെ വിട്ടിട്ട് ബൈബിളും പിടിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നു. അങ്ങനെ പാസ്റ്റർമാർ അത് തെക്കൻ കേരളത്തിൽ നിന്നും കത്തിപ്പടർന്നു വരുന്നു എന്നതായിരുന്നു ഞാൻ പ്രതിപാദിച്ച വിഷയം. അത് ഈ പറഞ്ഞ വിഭാഗത്തിന്റെ ഒരു അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഇതാണ് അവർക്ക് ഫ്രീഡം ഓഫ് പ്രൊപ്പഗേറ്റ്. അതായത് താങ്കൾ വിശ്വസിക്കുന്ന കാര്യം പ്രചരിപ്പിക്കാനായിട്ടുള്ള അവകാശം, ഒരു മാനുഷിക, അത് നമുക്കിപ്പോൾ ജനാധിപത്യത്തിലോ തുല്യതയിലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിലോ വിശ്വസിക്കുന്നവർക്ക് അതിനോട് ഒരു ഇത് തോന്നേണ്ട ആവശ്യമില്ല. കാരണം അവനൊരു ക്രൈമല്ല ചെയ്യുന്നത്. അവൻ പോയിട്ട് സഹോദര എന്നും പറഞ്ഞ് നടക്കുന്നു. ചില വിശ്വാസങ്ങളെ പോലെ വാളും കൊണ്ട് വെട്ടിക്കൊന്ന് പേടിപ്പിച്ചല്ല പോകുന്നത്. പിന്നെ അവർ പറയുന്നത് ഇവര് പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്നത് ഭക്ഷണം കൊടുക്കുന്നു, അതല്ലെങ്കിൽ ഡോളർ, അമേരിക്കൻ ഡോളർ ഉണ്ട്, ഭക്ഷണം കൊടുക്കും, പയറും കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ ഇങ്ങനെ പ്രലോഭിപ്പിച്ച ആൾക്കാരെ കൊണ്ടുവരുന്നതെന്നാണ്. അപ്പൊ അതിനുള്ളൊരു മറുപടി എന്ന് എനിക്ക് പറയാനുള്ളത്, കൊല്ലത്തുകാരൻ ഒരു പാസ്റ്റർ ഷമീർ ഉണ്ട്, പാസ്റ്റർ ഷമീർ അബ്ദുൾ സലാം. അദ്ദേഹം ഈ നാമധാര ഇതിൽ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടതല്ല. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് തോന്നാണ് അവർ ഭക്ഷണം കൊടുത്തിട്ടാണ് ഇതുപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി ബിരിയാണിയും ചിക്കനും കൊടുക്കണം. അവർ പട്ടിണി കിടക്കുന്നവർ ജീവിക്കട്ടെ എന്ന്, നന്നായിട്ട് ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ഗർവാപ്പസി വഴി അവർ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് പാസ്റ്റർ ഷമീർ കൊല്ലത്തിന്റെ ഇത്. അതേ ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തോന്നാണ്, നിങ്ങൾക്ക് അവകാശമുണ്ട്. അതുമല്ലെങ്കിൽ കൂടുതലായിട്ട് സംഘപരിവാർ സംഘമിത്രങ്ങളാണ് ഈ അവരുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഞാൻ പിന്നീട് അതിലേക്ക് വരാം. ഈ ഇതിനോടൊരു എതിർപ്പ്, അവരപ്പ കുറെ അവഹേളന കമന്റുകളും ഒപ്പം തന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു രീതി, അത് മറ്റു ഈ പറഞ്ഞ പാസ്റ്റർ എന്ന വിഭാഗത്തിന്റെ അവകാശമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് അതിന് ചെയ്യാനുള്ള അവകാശമുണ്ട്.
അപ്പൊ ഈ വിഭാഗത്തോട്, ഈ സംഘമിത്രം വിഭാഗത്തോട് ഞാൻ വലിയൊരു ഓപ്ഷൻ പറയാം. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഈ വേദങ്ങൾ പഠിക്കണം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇതൊക്കെ പഠിക്കുക. എന്നിട്ട് രാമായണവും മഹാഭാരതവും പഠിക്കുക. എന്നിട്ട് ഈ പുസ്തകം എടുത്തിട്ട് നിങ്ങൾ മാത്തുക്കുട്ടി അച്ചായന്റെയും ആ ലൂക്കാച്ചിന്റെയും മറ്റേ ഉള്ള തോമാച്ചിന്റെയും എല്ലാവരും വീടുകളിൽ ചെല്ലാം. ചെന്നിട്ട് പറയാ, അച്ചായോ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്റെ കയ്യിൽ വേദങ്ങളാണ്, ഇതൊന്ന് കേൾക്കാൻ സാധിക്കുമോ? ചിലപ്പോൾ അച്ചായൻ ചിലപ്പോൾ റബ്ബറും പാലും വെട്ടിയിരിക്കുന്ന സമയമായിരിക്കും. അച്ചായൻ പറയും, ഞാൻ റബ്ബറും പാല് വെട്ടി ഒരെണ്ണം അടിക്കണ സമയത്ത് വേണമെങ്കിൽ ചെയ്യാന്നായിരിക്കും അച്ചായൻ പറയാൻ പോണത്. അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തിരിച്ച് ചെയ്യേണ്ടത് അതാണ്. അതല്ലെങ്കിൽ പാസ്റ്റർ ഷമീർ കൊല്ലം പറഞ്ഞ മാതിരി നിങ്ങൾ വേദങ്ങൾ ഈ ഒരു ചിക്കൻ ബിരിയാണി കൊടുത്തിട്ട് അവർ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാം. അതിന് ഇതായിട്ട് നിങ്ങളൊരു ഇതിനെ അവഹേളിക്കേണ്ട അവകാശം നിങ്ങൾക്കുണ്ട് കേട്ടോ. വെട്ടിക്കൊല്ലുന്നതിലും ഭേദമാണ് അവഹേളിക്കുക. നിങ്ങൾക്ക് അവഹേളിക്കാം. നിങ്ങൾ പറയാം, അയ്യേ നാണക്കേട്, നാണാവില്ലേടാ ക്രിസ്ത്യാനിയാവാ എന്നൊക്കെ ചോദിക്കാനുള്ള അവകാശമുണ്ട്. അത് നിങ്ങളുടെ മൗലിക അവകാശമാണ്, നിങ്ങൾക്കത് ചെയ്യാം. പക്ഷെ അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇത് ശരിയാണോ എന്നൊരു തോന്നലുണ്ടാക്കുന്നില്ലേ എന്നാണ്. അതിലും നല്ലതല്ലേ നിങ്ങൾ വേദങ്ങളുമായിട്ട് ഇവരുടെ അടുത്ത് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിഭാഗത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പോണം. എന്നിട്ട് അതിന് പകരം ഇവരെ ഭീഷണിപ്പെടുത്തുക, അവഹേളിക്കുക എന്നുള്ളതല്ലല്ലോ. ഞാൻ ഈ ഹൈന്ദവ സമൂഹത്തോട് ഇത് ചെയ്യുന്നത് വെച്ചാൽ, ഇന്ത്യൻ സംസ്കാരത്തിൽ നിങ്ങൾ പറയുന്ന കഴിഞ്ഞ ഇതുകളായിട്ട് നിങ്ങൾ പറയുന്ന എല്ലാ ഹൈന്ദവ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, RSS ആണെങ്കിലും ഹൈന്ദവ സമൂഹങ്ങളാണെങ്കിലും താരതമ്യേന വളരെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒട്ടനവധി പ്രശ്നങ്ങൾ അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് കൂട്ടുന്നുണ്ടെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും സമാധാനപരമായിട്ടും അതാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന്റെ ഗുരു പരമഹംസ, ഈ പരമഹംസ യോഗാനന്ദി ഉണ്ട്, പരമഹംസൻ, ഇത് പരമഹംസ എന്ന് പറയുന്ന ഇത് ശ്രീ പരമഹംസ എന്ന് പറയുന്ന വിവേകാനന്ദന്റെ ഗുരു, ഇവരൊക്കെ 200-250 കൊല്ലം മുമ്പ് ജീവിച്ചു വന്നവരാണ്. നിങ്ങൾ അവരുടെ പഠനങ്ങളെടുത്ത് നോക്കണം. അവരെന്താണ് യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞത്? അവർ പറഞ്ഞത് ഡിവൈൻ ക്വാളിറ്റിയാണ് നൽകിയിരിക്കുന്നത്. ചിലർ പറയും ഇപ്പൊ അവർ പ്രവാചകനാണെന്ന് പറയും, ഇതാന്ന് പറയും. പക്ഷെ വിവേകാനന്ദനും പരമഹംസയും യോഗാനന്ദയും, എന്നിട്ട് നമ്മൾ പിന്നോട്ട് വരുമ്പോൾ കഴിഞ്ഞ ഒരു 75 കൊല്ലം മുമ്പ് ജീവിച്ച മഹാത്മാഗാന്ധിയും, ഇവരൊക്കെ ഹൈന്ദവ ആചാരത്തിൽ അടിയുറച്ച് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു ഡിവൈൻ ക്വാളിറ്റിയാണ് യേശു ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്നത്. അത് അവരുടെ ഉള്ളിലുണ്ടാക്കിയ മാറ്റം നിങ്ങൾ വായിക്കണം, വെറുതെ പറയരുത്. നിങ്ങൾ ഈ പരമഹംസൻ പറഞ്ഞതും വിവേകാനന്ദൻ പറഞ്ഞതും യോഗാനന്ദ സ്വാമികൾ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്തെ പറ്റിയാ പറയുന്നത്, ഇവരൊക്കെയാണല്ലോ, നിങ്ങൾക്ക് അവരെ മാറ്റി നിർത്താൻ സാധിക്കുമോ നിങ്ങളുടെ വിശ്വാസ പ്രമാണത്തിൽ നിന്നും? അവർ പറഞ്ഞിരിക്കുന്നത് ഇത് യേശു ക്രിസ്തുവിന്റെ ഇതിനെ പറ്റിയാണ്. അപ്പൊ പാസ്റ്റർമാർ കൊണ്ടുപോകുന്നതിനെ പറ്റി നിങ്ങൾ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും പല നമ്മൾ വീഡിയോസ് കണ്ടിട്ട് ഇഞ്ഞെങ്ങാനും ഹിന്ദുവിന്റെ വീട്ടിൽ കയറാൻ നിന്റെ മുട്ടുകാലും ഞാൻ തല്ലി ഒടിക്കും. അതേപോലെ തന്നെ മറ്റൊരു ഒടിക്കും, അതായത് ഇസ്ലാമിസ്റ്റുകൾ സുഡാപ്പികൾ തല്ലി ഒടിക്കും. പക്ഷെ ഇവർ പറയും ഇഞ്ഞെങ്ങാനും ഇവിടെ കണ്ടുപോയാലുണ്ടോ എന്ന് പറഞ്ഞ് വടക്കേ ഇന്ത്യയിലൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് കുറവാണ്. കാരണം ക്രിസ്തുമതം വളരണമെങ്കിൽ നല്ല ഇടി കൊള്ളണം. പാസ്റ്റർമാർക്ക് ഇടി കുറവ് കൊള്ളുന്നതുകൊണ്ടാണ് ഇപ്പോഴത്തെ വളർച്ചയിൽ കുറവ്. കാരണം അതൊക്കെയാണ് യൂറോപ്പിലും മറ്റൊക്കെ നമ്മൾ കണ്ടത്. നല്ല ഇടിയും കുത്തൊക്കെ കൊണ്ടിട്ടാണ് ക്രിസ്തുമതം വളരാ. അവിടെയാണ്. കാരണം ഇടി കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇടി കൊണ്ടത് തീരാന്ന്, പക്ഷെ ഇടി കൊണ്ടാലാണ് വളരണ ഈ സാധനം. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ കേരളത്തിൽ പോലും കാണുന്നത്, അതല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ കാണുന്നത് എത്രയോ ലക്ഷ ലക്ഷം ഇതുകളാണ്, ചെറു ചെറു ചർച്ചുകൾ പൊന്തി വരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ഹൈന്ദവ സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അവരെ താഴ്ത്തി കിട്ടുന്നതിലാണ്. വേദങ്ങളും ഉപനിഷത്തുകളുടെ നാടാണ് നമ്മളുടെ, അതല്ലെങ്കിൽ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും നാടാണ്. അവിടെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഒരു നിങ്ങളുടെ വിശ്വാസത്തെ തന്നെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ നിങ്ങൾ പോകരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഹൈന്ദവ മതം ഇന്ത്യൻ എന്ന ആ ഒരു ഉപഭൂഖണ്ഡത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, കത്തിപ്പടർന്ന് യൂറോപ്പിലും അമേരിക്കയിലും. കാരണം നിങ്ങൾ ഒരു പക്ഷെ ആ കേരളം എന്ന ഒരു പൊട്ടക്കിണത്തിൽ, പൊട്ടക്കിണർ എന്ന് പറയുന്നതല്ല, ഞാൻ ജനിച്ച സ്ഥലമാണ്. ആ ഒരു കേരളം എന്ന നമ്മൾ പറയില്ലേ തവള, പൊട്ടക്കിണത്തിൽ പെടുന്ന തവള പോലെ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇപ്പൊ അമേരിക്കയിൽ, ഞാൻ അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരുന്നാണ് ഇത് പറയുന്നത്. അമേരിക്കയിലെ ഒരു ശക്തമായ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു ശക്തമായ ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് വന്ന ഇവിടെ ജനിച്ചു വളർന്ന രണ്ടാം തലമുറ പയ്യനോട് അല്ലെങ്കിൽ ഒരു ഈ തലമുറയോട് പറയാണ്, നീ ഇനി ഹിന്ദുവിന്റെ വീട്ടിൽ കയറരുത്, അല്ലെങ്കിൽ നീ ക്രിസ്ത്യാനിന്റെ വീട്ടിൽ ബൈബിളും കൊണ്ട് കയറരുതെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? നിങ്ങൾ എത്ര മാധ്യമങ്ങളെ മാസ്ക് ചെയ്താലും എത്രയൊക്കെ ചെയ്താലും ഈ കുട്ടികളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അതായത് ഞാൻ ചെയ്ത വീഡിയോസിൽ ഒരിക്കലും എന്തെങ്കിലും ഒരു ക്രൈമോ അതല്ലെങ്കിൽ അപമാനകരമായിട്ടോ ഇത് ചെയ്യുന്ന പോലെയല്ല പറഞ്ഞു. ഒരു കാറ്റ് വരുന്നു എന്ന് പറഞ്ഞു. അതിനോടൊപ്പം ചെയ്ത ഒരു വേറൊരു വീഡിയോ ആണ് ഡിസിൽവ ലുല്ല എന്ന് പറഞ്ഞ ബ്രസീലിയൻ പ്രസിഡന്റ് ശ്രീമാൻ മോഡിയെ പറ്റിച്ചു, അദ്ദേഹം സ്വന്തം കാര്യം നോക്കി. അപ്പോഴേക്കും അസഹിഷ്ണുത പൊന്തി വരുന്നതാണ് പല വീഡിയോസിലും. നിങ്ങൾക്ക് വിമർശനം ഏറ്റെടുക്കാനായിട്ടുള്ളൊരു ഇത് വേണം. നിങ്ങൾ ആ തിങ്ക് ഔട്ട് ഓഫ് ബോക്സ് എന്ന് പറയും. ചിന്തിക്കാൻ നിങ്ങളുടെ ചിന്താഗതിയുടെ പ്രശ്നമായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ ആ ഒരു ചെറിയ ചിന്താഗതിയിൽ നിന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ വേദങ്ങൾ പഠിക്കണം. വേദങ്ങളും ഉപനിഷത്തുക്കളും രാമായണവും ഇതൊക്കെ പഠിക്കുക. പഠിക്കാണ്ട് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഈ പറയുന്ന പാസ്റ്റർമാർ ബൈബിളും കൊണ്ടുവരുന്നവരെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുക. ഋഗ്വേദം, യജുർവേദം, സാമവേദം ഇതൊക്കെ പഠിച്ചിട്ടാണ് നിങ്ങൾ ക്രിസ്തീയ കുടുംബങ്ങളിൽ പോകണം. എന്നിട്ട് എന്നോട് പറ ആരാ നിങ്ങളെ തടയണേന്നുള്ളത്. ക്രിസ്തീയ കുടുംബ മാത്തുക്കുട്ടിയച്ചായന്റെ വീട്ടിൽ പോയിട്ട് പറയാം, മാത്തുക്കുട്ടിയച്ചായ എനിക്ക് ഇത്തിരി വേദങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങളുടെ അവകാശമാണ്, മൗലിക അവകാശം. ഞാൻ ഉറപ്പ് പറയണ്, ഒരു ഹിന്ദുവും ഇത് കേട്ടിരിക്കണവൻ പോവില്ല, അത് പഠിക്കാനും തയ്യാറാവില്ല, ചെയ്യൂല, ഉറപ്പ്. അതിന് പകരം അവർ എന്റെ കൂട്ടത്തിൽ നിന്ന് പറയാം, ഏതാണ്ട് നിങ്ങളുടെ കൂടപ്പിറപ്പ് അവകാശം പോലെയാണ് ആ വേറൊരു ഹിന്ദു കുടുംബത്തിൽ പോയി ആരോടെങ്കിലും ആരും സംസാരിച്ചു കഴിഞ്ഞാൽ ആ എന്റെ ഒന്ന് കട്ടെടുത്തുകൊണ്ടുപോയ ഒരു ഇതിലാണ് ചില ആൾക്കാർ ഇതിനെ പ്രതിപാദിക്കുന്നത് കാണുമ്പോൾ വളരെയധികം എനിക്ക് തോന്നുന്നത്, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തിക്കെട്ടുന്നതിന് തുല്യമാണ് അതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. ഒപ്പം തന്നെ പരമഹംസനും യോഗാനന്ദയും അവരുടെ തലമുറയായ വിവേകാനന്ദനും യേശു ക്രിസ്തുവിനെ പറ്റി എന്താണ് പറഞ്ഞത്? ഡിവൈൻ ഇൻകാർണേഷൻ. ഞാനിത് വായിച്ച് പഠിച്ചിട്ടാ പറയുന്നത്. ഡിവൈൻ ഇൻകാർണേഷൻ എന്നാ പറഞ്ഞിരുന്നേ. അവർ ഹൈന്ദവ വിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നവരാണ് ഈ പറഞ്ഞ പേരുകൾ. നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് വായിച്ചിട്ട് വന്നോളൂ അടുത്ത ഇതിന് ഇത് ചെയ്യുന്നതിന് മുമ്പ്. അപ്പം വിവേകാനന്ദന്റെ മണ്ണ്, പരമഹംസന്റെ നാട്, യോഗാനന്ദന്റെ നാട്, അതിനുശേഷം വന്ന മഹാത്മാഗാന്ധിയുടെ നാട്, അതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ മനസ്സിൽ നിന്ന് അസഹിഷ്ണുതയും ഇൻടോളറൻസും വിട്ടുമാറട്ടെ എന്ന് ഇത് ചെയ്തുകൊണ്ട് ഇപ്പൊ നമ്മൾ പാസ്റ്റർമാരോട് ഈ ഭാഷ പറഞ്ഞ നിങ്ങളുടെ ഈ ഒരു അതായത് ഞാനിത് പോസ്റ്റ് വഴി കുറെ ആൾക്കാർ ഇങ്ങനെ ഇത് അവർക്ക് പെട്ടെന്നൊരു ഇത്. അപ്പൊ പാസ്റ്റർമാരുടെ ഭാഷയിൽ ഇത് പറയാ, ഭൂതങ്ങളെ ഇളകിയ കണ്ട, ഭൂതങ്ങൾ ബൈബിളിന്നോ യേശു ക്രിസ്തുന്നോ കേട്ട് കഴിഞ്ഞാൽ ഭൂതങ്ങൾ ഇളകുന്നു. അത് ആ പാസ്റ്റർമാരങ്ങനെ ആ ഭാഷയിൽ അവർ സംസാരിക്കും, ഭൂതങ്ങൾ ഇളകി, ഞാനിത് പറഞ്ഞ വഴി ഭൂതങ്ങൾ ഇളകി കണ്ടോ. ഇവര് തന്നെ പണ്ടത്തെ RSSകാരായിരുന്നു എന്നാണ് ഞാൻ പ്രതിപാദിച്ചത്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ RSSകാരും ഇമാമും സുഡാപ്പികളായിരുന്നു ഇപ്പൊ പാസ്റ്റർമാരായിട്ട് ഇതുകൊണ്ട് നടക്കണേ. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് ഇവർ പറയണ എന്താന്ന് കേക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇവർ ഗോതമ്പാണോ തിന്നത് അതോ അമേരിക്കൻ ഡോളറാണോ തിന്നത്. നിങ്ങൾ അതിനെ കൗണ്ടർ ചെയ്യൂ പ്ലീസ്, നിങ്ങൾ അതിനെ കൗണ്ടർ ചെയ്യുന്നു പറയ. അതല്ലാതെ വെറുതെ നിങ്ങൾ തന്നെ നിങ്ങളെയും അവഹേളിക്കുന്നു, ഒരു സമൂഹത്തെയും അവഹേളിക്കുന്നു. ഹിന്ദു സമൂഹത്തെയും അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇത്. ഒന്നും ഒളിപ്പിച്ചു വെക്കുന്ന കാലഘട്ടമല്ല, സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്, സംസാരിക്കാനുള്ള അവകാശങ്ങളുടെ കാലമാണ്. നിങ്ങളും സംസാരിക്കൂ എന്ന് മാത്രമാണ്.